ഇപ്പോൾ പുതിയൊരു രീതി വരികയാണ്. കേരളത്തോടുള്ള അവഗണനയിൽ പുതിയ സ്റ്റൈലും കൂടി വരിക. അല്ലാതെ തന്നെ ഗ്രാൻഡ് കുറക്കുകയാണ്, വായ്പാ പരിധിയും കുറക്കുകയാണ്. ഇപ്പോൾ ഗ്രാൻഡ് വായ്പയാക്കി മാറ്റുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ കേരളത്തെ സാമ്പത്തികമായി ഉപദ്രവിക്കാം എന്നുള്ളതിന് ഗവേഷണം നടത്തുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളതിൻ്റെ പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതിലെല്ലാവരും ഒന്നിക്കണം. ഇതിൽ രാഷ്ട്രീയം കാണാൻ പാടില്ല. ഇത് കേരളത്തോടുള്ള അവഗണനയാണ്. ഇതിൽ എല്ലാവരും ഒന്നിക്കണം. ബി ജെ പി ഒന്നിക്കാത്തത് മനസ്സിലാക്കാം, കാരണം ബി ജെ പി ആണ് കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നത്. എന്നാൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എന്തായാലും ഒന്നിച്ച പ്രശ്നം? കോൺഗ്രസ് മുസ്ലിം ലീഗിൽ ഇത് കേന്ദ്ര ഗവൺമെൻറ് കൂടെ നിൽക്കുന്നത് ശരിയാണോ? അതാ വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ലഡു വിതരണം ചെയ്യുന്ന ഏർപ്പാട് പോലെ കോൺഗ്രസും മുസ്ലിം ലീഗും നിലകൊള്ളുന്നത് ശരിയാണോ? കേരളത്തോടല്ലേ അവഗണന? അതിൽ ആഹ്ലാദ നൃത്തം ചവിട്ടേണ്ടവരാണോ കോൺഗ്രസും മുസ്ലിം ലീഗും യു ഡി എഫും? ഇത് കേരളത്തിലെ ജനങ്ങൾ പരിശോധിക്കേണ്ട കാര്യം. എല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമാണ്. ഇതിലും എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായോ? തയ്യാറാവുന്നുണ്ടോ? ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? അന്ധമായ ഇടതുപക്ഷ വിരോധം കാരണം കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാർക്ക് എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയെങ്കിലും ഇനി അധികാരത്തിൽ വരണം, അതിന് ഇടതുപക്ഷത്തെ തകർക്കണം. അതുകൊണ്ട് ഗ്രാൻഡ് ഇനി കാലണ കൊടുത്തില്ലെങ്കിലും ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെയാണ് എന്ന് തോന്നുന്ന നിലയിലുള്ള നിലപാട് സ്വീകരിക്കുന്നത് എവിടേക്ക് പാർട്ടി എത്തിക്കും? ഈ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവർ നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കണം, ഈ നിലപാട് ശരിയാണോ? ഒന്നിക്കണ്ടേ? എല്ലാവരും ഒന്നിക്കണ്ടേ? ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചല്ലേ നിലപാട് സ്വീകരിക്കേണ്ടത്? അതുകൊണ്ട് ഈ വിഷയത്തെ ആത്മാർത്ഥമായി കാണാൻ, കേരളത്തിലെ ഈ ഒരു അവസ്ഥക്ക് പരിഹാരം കാണാൻ എല്ലാവരും ഒന്നിക്കണമെന്നുള്ള നിലപാട് മനസ്സിലാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനത്തിനെതിരെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഇനി പരസ്യമായി പറയാൻ അധികാരം ഭാവിയിൽ കിട്ടില്ല എന്നുള്ള ഭയമോ അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധതയോ കാരണം പരസ്യമായി പറയാനുള്ള മടിയുണ്ടെങ്കിൽ ഒറ്റക്കൊരു മുറിയിൽ പോയി വാതിലടച്ചെങ്കിലും ഒന്ന് ഉറക്കനെ പറയണം, കേന്ദ്ര സർക്കാർ ചെയ്തത് തെറ്റാണ്. അങ്ങനെ പറയാനെങ്കിലും യു ഡി എഫ് നേതാക്കന്മാർ തയ്യാറാകണം. ഇത്തരം നിലപാടുകൾ എവിടെ കൊണ്ടെത്തിക്കും? ഇതുപോലെ മറ്റു തുറമുഖങ്ങൾക്ക് നൽകിയിട്ടില്ലേ? നിങ്ങൾ പരിശോധിക്കുന്നില്ലേ? നൽകിയിട്ടില്ലേ? എന്താ ഇവിടെ മാത്രം ഇങ്ങനെയൊരു പ്രശ്നം? അപ്പം ഇതിൽ ബി ജെ പി നേതാക്കന്മാർ മിണ്ടാത്തത് മനസ്സിലാക്കാം. യു ഡി എഫ് നേതാക്കന്മാർ മിണ്ടാത്തത് യു ഡി എഫിൽ പ്രവർത്തിക്കുന്ന, യു ഡി എഫിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ ഉൾപ്പെടെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അന്ധമായ ഇടതുപക്ഷ വിരോധം ഒഴിവാക്കി ഇതിൽ ഒന്നിക്കണം, ഇതിൽ ശക്തമായി ശബ്ദിക്കണം.
ഈ എലത്തൂരിലെ എച്ച് പി എസ് സിയിൽ ഇപ്പോൾ അടച്ചു പൂട്ടണമെന്നാണ് ജനകീയ സമിതിയൊക്കെ ഇന്നലെ വലിയ പ്രതിഷേധം ഉണ്ടാക്കി പറയുന്നത്. അത് ഇപ്പം താൽക്കാലികമായി അടച്ചു, ഇനി ഇത് ചോർച്ച ഉണ്ടായാലും അടയ്ക്കാൻ സംവിധാനം ഒന്നും അവിടെ ഇല്ലെന്ന് അവർ പറയുന്നത്.
അത് കലക്ടർ ഉൾപ്പെടെ എല്ലാവരും പരിശോധിച്ച് പറയേണ്ട കാര്യങ്ങളാണ്.
മിനിസ്റ്റർ, ഈ വിലങ്ങാടൊക്കെ റോഡൊന്നും ഇതുവരെ നവീകരിച്ചിട്ടില്ല. അതിനെന്തെങ്കിലുമൊക്കെ നടപടി സ്വീകരിക്കും?
വിലങ്ങാട് വിഷയം ബന്ധപ്പെട്ട് ഒരു നാലഞ്ച് ദിവസം മുമ്പ് തിരുവനന്തപുരത്തൊരു യോഗം ഞങ്ങളൊക്കെ പങ്കെടുത്ത് നടന്നിരുന്നു. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ കാപ്പാട് തീരദേശ റോഡ്
അതിൽ സി എം ഡി ആർ എഫിലെ ഫണ്ട് അതിലേക്ക് അലോക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, പൊതുവേ അത് പരിശോധിച്ചിട്ടുണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും.
ഈ കാപ്പാട് തീരദേശ റോഡ് തകർന്നിട്ട് ഇപ്പൊ ആറുമാസം പിന്നിടുകയാണ്. അന്ന് മിനിസ്റ്റർ പറഞ്ഞത് അടിയന്തരമായി ആ റോഡ് പുനർനിർമ്മിക്കുമെന്നായിരുന്നു. ഇതുവരെയായിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തികളൊന്നും ആരംഭിച്ചിട്ടില്ല.
അത് ഏത് വകുപ്പിൻ്റെ റോഡാണെന്ന് അറിയോ?
അത് അവിടെ കാനത്തിൽ ജമീലയാണ് അവിടുത്തെ.
അല്ല, ഏത് വകുപ്പിൻ്റെ റോഡാണ്
അത് അവിടുത്തെ റിസോർട്ടുകളെല്ലാം
ആ റോഡ്? ഏത് വകുപ്പിൻ്റെ റോഡാണ്?
ടൂറിസത്തിന്റെ ആണോ?
ടൂറിസത്തിന് റോഡില്ലല്ലോ, ഏത് വകുപ്പിൻ്റെ റോഡാണ്? നിങ്ങളത് പഠിക്കണം. അത് ഇപ്പോൾ റോഡെന്ന് കേട്ട പാടെ എൻ്റെ അടുത്തേക്ക് ചാടി വീണാന്ന് എനിക്ക് മനസ്സിലായി. ആ റോഡ് വേറൊരു വകുപ്പിൻ്റെയാണ്.
അല്ല, അന്ന് മിനിസ്റ്റർ.
ആ വകുപ്പ് മന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്. ആ വകുപ്പ് മന്ത്രി പോസിറ്റീവായി ഇടപെടും. ഞങ്ങൾ അന്നും സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. കേരളത്തിൽ റോഡെന്ന് പറഞ്ഞാൽ പല വകുപ്പുകളുടെ റോഡുണ്ട്. പൊതുമരാമത്തുണ്ട്, അല്ല അല്ല ഞാൻ പറയട്ടെ, പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ റോഡുണ്ട്, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ റോഡുണ്ട്, തുടങ്ങി പല വകുപ്പിൻ്റെ റോഡുണ്ട്. ഇത് പ്രത്യേക ഇത് ഏത് വകുപ്പാണ്, ആ വകുപ്പ് മന്ത്രിയുമായി വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്, എം എൽ എ സംസാരിച്ചിട്ടുണ്ട്. തുടർന്ന് ആ നിലയിലുള്ള ഇടപെടൽ അവർ നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ എന്താ നമുക്ക് പരിശോധിക്കാം.
മീൻസ് അതുപോലെ ഇപ്പം ആ, കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകളെ തകർക്കാൻ വേണമെങ്കിൽ പത്താളെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി എന്നൊരു കണ്ണൂരുണ്ടായ ഒരു വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പൊ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ എങ്ങനെയാണ്?
അല്ല, K P C C president ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കേന്ദ്ര സർക്കാർ ഗ്രാൻഡ് ഉൾപ്പെടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വെടിപൊട്ടിക്കുമ്പോൾ ഇപ്പുറത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ആകെ തകർക്കുമെന്ന് പറഞ്ഞ് കെ പി സി പ്രസിഡന്റ് വെടിപൊട്ടിച്ചുകൊണ്ടിരിക്കുക. രണ്ട് കൂട്ടരും രണ്ട് സ്റ്റൈലിൽ വെടിപൊട്ടിക്കുകയാണ്. രണ്ടുപേരുടെ ഉദ്ദേശം ഒന്നാണ്, അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. K P C C president തുടർച്ചയായി ഇത്തരം നിലപാടെടുക്കുമ്പോൾ ആ നിലപാട് കേരളത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റി തീർക്കാനാണ്. കേരളത്തെ ഒരു കലാപ കലുഷിത അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലാകെ ക്രമസമാധാന നില തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് K P C C president തുടർച്ചയായി ഈ അക്രമവാസനയോടുകൂടി നിലപാട് സ്വീകരിക്കുന്നത്. ഇവിടെ ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേ ആളുടെ കയ്യും കാലും വെട്ടും എന്ന് പറഞ്ഞു. അറുപത്തൊന്ന് കൊല്ലമായി കോൺഗ്രസ് നയിച്ച ആ ഭരണസമിതിയിൽ കോൺഗ്രസിൻ്റെ ഭരണം നഷ്ടപ്പെട്ടു പോയി. ആരുടെയും കയ്യോ കാലോ പുതുതായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല, നമുക്കറിയാം. ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഞാനിതാ വരുന്നുണ്ട്, വന്നിട്ട് ഒക്കത്തിനെ അടിച്ച് ശരിയാക്കണം എന്ന് പറഞ്ഞ് വോട്ടെണ്ണിയപ്പോൾ പതിനായിരത്തിലധികം വോട്ടിന് ഇടതുപക്ഷം വിജയിച്ചു. ഇപ്പോൾ ഇതാ വീണ്ടും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. K P C C president വ്യക്തിപരമായ അഭിപ്രായമായിട്ട് ഇതിനെ കാണാൻ വേണ്ടി പറ്റില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അദ്ദേഹം നിഷ്കളങ്കനാണെന്നാണല്ലോ പറഞ്ഞത്. അദ്ദേഹം എടുത്തൊരു തീരുമാനം നിഷ്കളങ്കമായി പരസ്യമായിട്ടേ പറയുന്നുള്ളൂ. ആ തീരുമാനമെടുക്കാൻ, കേരളം കലാപഭൂമിയാക്കാനുള്ള തീരുമാനമെടുക്കാൻ കെ പി സി പ്രസിഡന്റ് മാത്രമല്ല ഉള്ളത്. കെ പി സി പ്രസിഡന്റ് ഉള്ളിലൊന്നുമില്ല എന്ന് തോന്നുന്ന നിലയിൽ പരസ്യപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മിണ്ടാതിരിക്കുന്നു. അതാണ് പ്രശ്നം. ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചത് കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റാനാണ്, കേരളത്തിൽ അക്രമം ഉണ്ടാക്കുക, കലാപം ഉണ്ടാക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കാനാണ്. അതിൻ്റെ ഭാഗമാണ് കെ പി സി പ്രസിഡന്റ് പ്രസ്താവന.